അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് കരിക്കോട്ടക്കരി അങ്ങാടിക്കടവ് പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന പേരിൽ പാലിയേറ്റീവ് ദിനാചരണവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ എല്ലാ വീടുകളിൽ ഉള്ള കിടപ്പ് രോഗികൾക്ക് സാന്ത്വനമാകാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും കഴിയണം. അത് ഇവിടെയുള്ള മെഡിക്കൽ ടീമിനോട് ചേർന്ന് നിന്നുകൊണ്ട് എന്ത് പരിചരണമാണോ ഓരോരുത്തർക്കും ആവശ്യം, അതനുസരിച്ചുള്ള സേവനങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ അത് അവരുടെ ആത്മീയവും ശാരീരികവും മാനസികവുമായ തലങ്ങളിൽ അവർക്ക് സൗഖ്യത്തിന് കാരണമാകും. അതേത് വിധത്തിലാണോ നമ്മൾ അത് കൺവേ ചെയ്ത് കൊടുക്കുക, അത് ഇവിടെ ഇരിക്കുന്ന ഈ കുടുംബ സംഗമത്തിൽ, പാലിയേറ്റീവ് ഡേയുടെ കുടുംബ സംഗമത്തിലിരിക്കുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഞാൻ പറയാതെ തന്നെ അറിയാം, നിങ്ങളുടെ എല്ലാ വീടുകളിലും പാലിയേറ്റീവ് രോഗികൾക്ക് കൊടുക്കുന്ന സാന്ത്വനം, പരിചരണം, അത് വാക്കുകൾക്ക് വിവരിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. അധ്യക്ഷ പ്രസംഗത്തിൽ ചെയർപേഴ്സൺ സൂചിപ്പിച്ചതുപോലെ ഒരു രോഗി വീട്ടിലുണ്ടെങ്കിൽ അവരുടെ എ ടു ഇസഡ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക ആ വീട്ടുകാർ തന്നെ. അപ്പോൾ അവരെ ആരെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പോലും നമ്മളുടെ ഓരോരുത്തരുടെയും ഒരു പരിചരണം, അല്ലെങ്കിൽ ഒരു കണ്ണ്, അല്ലെങ്കിൽ ഒരു സാന്ത്വനം ആ ഭാഗത്തുണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ നമുക്കൊരിടത്ത് പോകാനോ മറ്റു കാര്യങ്ങൾ ഇടപെടാനോ ഒന്നും സാധിക്കാതെ വരുമെങ്കിൽ പോലും നമ്മൾ ചെയ്യുന്നത് ഏറ്റവും വലിയ ഒരു ശുശ്രൂഷയാണ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം.